ഹായ്, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS KITCHEN. ഇന്ന് ഞാനൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ് ഉണ്ടാക്കുന്നത്. രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും കിടിലൻ ടേസ്റ്റാണ്. അതിന് വേണ്ടി ഇതാ ഞാൻ കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്. സമയമില്ലെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടായതിന് ശേഷം ഞാൻ ഈ ചിക്കൻ പീസ് ഫുള്ളും ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് ഇളക്കി ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പീസാണല്ലോ, അതുകൊണ്ട് മറിച്ചിട്ട് കൊടുക്കാതെ തന്നെ ഇളക്കി ഇളക്കി ഫ്രൈ ചെയ്തെടുക്കുക. അധികം ഹാർഡായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആവാനായിട്ടുണ്ട്. ഞാനിത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഹാർഡായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതാ ചിക്കൻ ഫുള്ളും ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ 2 വലിയ സവാള ക്യൂബായിട്ട് കട്ട് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഈ സവാളയൊന്നും അധികം വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനിതാ ഒരു ക്യാപ്സിക്കം അതുപോലെ തന്നെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഇതാ തക്കാളി, ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ ഉള്ളിലെ സീഡ്സെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, അധികം വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി ഇതാ വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയിലക്ക് പകരം നിങ്ങൾക്ക് സ്പ്രിങ് ഒനിയൻ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിപ്പോൾ സ്പ്രിങ് ഒനിയൻ ഇല്ലാത്തത് കൊണ്ട് മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇത് ഇത്രയേ വഴന്ന് വരേണ്ട ആവശ്യമുള്ളൂ, അധികം വഴന്ന് വരണ്ട. നമ്മൾ ചില്ലി ചിക്കൻ റെഡിയാക്കുന്നില്ലേ അതുപോലെ ആണ്. അപ്പോൾ ഇത് എന്നോട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക.
അപ്പോൾ ഈ പോള ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതെല്ലാം വഴന്നു വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ 2 പോളക്ക് വേണ്ട ഫില്ലിംഗ് ആണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ മിക്സാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് കുറച്ചതിൽ നിന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഫുള്ളും ഇതിലേക്ക് ചേർത്തിട്ടിട്ട് എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ ഇതാ എൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഫില്ലിങ്ങിന്, കിടിലൻ ടേസ്റ്റാണ്. ഇനി ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതാ പോള റെഡിയാക്കാനായി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കിതാ ഞാൻ 4 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ടയൊക്കെ എത്രയാണോ വേണ്ടത് അത്ര എടുക്കാം. ഞാനിപ്പോൾ 4 മുട്ട എടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് ബാക്കിയും കൂടി എടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. കറക്റ്റൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഞാൻ 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ബീറ്റ് ചെയ്തതിന് ശേഷം ഇതാ ഞാനൊരു ഈ പാനില്ലേ അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ളും ചുറ്റിലും ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ ബ്രെഡ് കൊണ്ടാണ് ഈ പോള റെഡിയാക്കുന്നത്. ബ്രെഡിൻ്റെ ആ ബ്രൗൺ പോർഷനെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടിത് ഈ മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഈ പാനിൽ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. ഓരോ ബ്രെഡും ഈ മുട്ടയിൽ മുക്കിയിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക. ഗ്യാപ്പെല്ലാം തീരെ ഇല്ലാതെ വേണം ഈ ബ്രെഡ് ഇതിലേക്ക് വെക്കാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫുള്ളും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടും ഗ്യാപ്പൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കുറച്ച് വിട്ടിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഫില്ലിങ്ങൊക്കെ നല്ലോണം വെക്കാൻ തന്നെയുണ്ട്. ഞാൻ 2 പോളൻ്റെ ഫില്ലിങ്ങാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പോളക്ക്, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെയാണ് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ബാക്കി വീണ്ടും മുട്ടയിൽ ബ്രെഡ് മുക്കിയിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് വെച്ച പോലെ തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കുക. ഞാൻ മുട്ട വീണ്ടും എടുത്തിട്ടുണ്ട്. 3 മുട്ട പിന്നെയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പോരായിട്ട് 3 മുട്ട എടുത്തിട്ട് കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ടിതാ മുട്ട ഫുള്ളും ഇതിൻ്റെ മേലെ, അല്ല ബ്രെഡ് ഫുള്ളും ഇതിൻ്റെ മേലെ വെച്ചതിന് ശേഷം ബാക്കി വരുന്ന മുട്ട ഞാനിതിൻ്റെ മേലെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുള്ളും നന്നായിട്ടൊന്ന് കവറാകാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാനിത് ഡെക്കറേറ്റ് ചെയ്യാണ്. അതിന് വേണ്ടി ഇതാ ഒരു പീസ് ക്യാപ്സിക്കോ റൗണ്ടാക്കി കട്ട് ചെയ്തതും ഒരു റൗണ്ട് ചെയ്ത തക്കാളി ഇതുപോലെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെക്കറേറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ചുറ്റുമില്ലേ അതിൽ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും അതിലേറെ ടേസ്റ്റുമാണ്. ഡെക്കറേറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം.
അപ്പോൾ ഇതാ ഫുള്ളും ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ടിതൊരു പാനിൽ മറിച്ചിട്ടിട്ട് ഇതിൻ്റെ ഈ വശവും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതെന്നോട് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ എൻ്റെ പോള ഇതാ ഇവിടെ നന്നായിട്ട് റെഡിയായിട്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.